കേരളം മറച്ചുവെച്ച തീവ്രവാദ സത്യങ്ങളുടെ വെളിപ്പെടുത്തലുകളുമായി വിവാദ ചിത്രം കേരള സ്റ്റോറി മെയ് 5-ന് തിയേറ്ററുകളിലെത്തുന്നു. കേരളത്തിൽ നിന്ന് മതപരിവർത്തനം നടത്തി ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കപ്പെട്ട സ്ത്രീകളുടെ കഥ പറയുന്ന ചിത്രമാണ് the Kerala story. കേരളത്തിൽ നിന്നും നിരവധി യുവതീ യുവാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി വിദേശങ്ങളിൽ പോയതായി കണ്ടെത്തിയതിനിടെയാണ് മറച്ചുവെച്ച സത്യം വെളിവാക്കുന്നുവെന്ന അടിക്കുറിപ്പോടെ ചിത്രം പുറത്തിറങ്ങുന്നത്. സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച ദ കേരള സ്റ്റോറിയിൽ ആദാ ശർമ്മയാണ് നായികാവേഷമണിഞ്ഞിരിക്കുന്നത്. മൂന്ന് പെൺകുട്ടികളുടെ കഥ പറയുന്നതാണ് the Kerala story എന്ന് സംവിധായകൻ വെളിപ്പെടുത്തുന്നു. ഒരാൾ അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കഴിയുമ്പോൾ മറ്റൊരാൾ ആത്മഹത്യയിൽ അഭയം തേടി, മൂന്നാമത് പെൺകുട്ടി ഒളിവിലും. എന്നാൽ സിനിമയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കവേ തന്നെ വ്യാപകമായി എതിർപ്പുകൾ ഉയരുകയായിരുന്നു. കേരളത്തെ അപമാനിക്കുന്നതാണ് ചിത്രമെന്നായിരുന്നു പ്രധാന വാദം. എന്നാൽ തീവ്രവാദത്തിനായി മതം മാറ്റി വിദേശങ്ങളിൽ നിയോഗിക്കപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ച നിരവധി കേസുകൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ട് പോലും സിനിമയ്ക്കെതിരെ പ്രതിഷേധമുയർന്നത് വിമർശനത്തിനിടയാക്കി. കേരളത്തിനെതിരെ വിദ്വേഷ പ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ച് സിനിമയ്ക്കെതിരെ ചെന്നൈയിലെ തമിഴ് പ്രവർത്തകനായ BR Aravindakshan മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരുന്നു. കേരളത്തിനെതിരെ അവാസ്തവ പ്രചാരണം നടത്തുന്നുവെന്നും സാമുദായിക സൗഹാർദ്ദം തകർക്കുന്നുവെന്നുമാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. സിനിമയ്ക്കെതിരെ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനും സെൻസർ ബോർഡിനും പരാതികൾ പോയി. എന്നാൽ തെളിവില്ലാതെ ഒന്നും പറയാനാവില്ലെന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാവ് വിപുൽ അമൃത്ലാൽ ഷായുടെ വാദം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നിർമ്മാതാവിന്റെ പ്രതികരണം. ഞങ്ങൾ ആരോപണങ്ങളെ സമയമാകുമ്പോൾ അഭിസംബോധന ചെയ്യും. തെളിവില്ലാതെ ഒന്നും പറയാനാവില്ല. ഞങ്ങൾ കണക്കുകൾ നിരത്തുമ്പോൾ ആളുകൾക്ക് സത്യം മനസ്സിലാകും. സംവിധായകൻ സുദീപ് സെൻ 4 വർഷമാണ് സിനിമയ്ക്ക് വേണ്ടി ഗവേഷണം ചെയ്തത്. കേരളത്തിൽ നിന്ന് 32,000 സ്ത്രീകളെ കാണാതായി എന്നാണ് അണിയറ പ്രവർത്തകരുടെ വാദം. ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചാണ് സിനിമയെന്നും വിപുൽ അമൃത്ലാൽ ഷാ പറയുന്നു. രേഖകളുടെ പിൻബലമുള്ള ഒരു യഥാർത്ഥ കഥയാണ് കേരള സ്റ്റോറി എന്നാണ് സംവിധായകൻ വ്യക്തമാക്കുന്നത്. മെയ് 5-ന് തിയേറ്ററുകളിലെത്തുന്ന സിനിമ വിവാദങ്ങൾ ഉയർത്തിയവർക്ക് വ്യക്തമായ മറുപടിയായി മാറുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ നിലപാട്.